Good morning, welcome to double S. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ നമുക്ക് Saturday Vlog കാണാം. 9:45. ഞാനിത് ഇപ്പം എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ആക്ച്വലി ഇപ്പം എഴുന്നേറ്റുള്ളൂ. ഈ ലാസ്റ്റ് വീക്ക് കംപ്ലീറ്റ് ഭയങ്കര തിരക്കായിരുന്നു. പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഓഫീസിലെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഭയങ്കര ലേറ്റായിട്ടാണ് രാത്രി പ്രോഗ്രാമൊക്കെ കഴിയുന്നത്. അപ്പം ഓഫീസിലല്ല, ഇൻഫോ പാർക്കിൻ്റെ റിലേറ്റ് ചെയ്ത എൻ്റെ മുഖം ഇരിക്കുന്ന നോക്ക്, കണ്ണൊക്കെ ഞാൻ ഇപ്പം എഴുന്നേറ്റുള്ളതാണ്. I mean ഇത്രയും നേരമായില്ലേ, 9:45 വരെ കിടന്നുറങ്ങിട്ടാ. അപ്പം ഭയങ്കര ബിസി ആയിരുന്നു, മീൻസ് ലേറ്റായിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും രാത്രിയൊക്കെ. അപ്പം ഇന്ന് ഞാൻ ഉറങ്ങിത്തീർത്തു, 9:45 വരെ ഉറങ്ങി. അപ്പം ദേ ഇപ്പം എഴുന്നേറ്റുള്ളൂ. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീഡിയോ, കുഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ആ വീഡിയോ ഒന്ന് വേഗം എഡിറ്റ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. Good morning, good morning, good morning. അച്ഛനുണ്ട് പുറത്ത്, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അച്ഛനോട്? ജുഗുനുവിന് പാലാണോ ചോദിക്കാനുള്ളത്? പാല് തരാം. ആ പിന്നെ എന്താ അച്ഛനോട് ആ പാല് കുടിക്കാം. അച്ഛനോട് എന്താ ചോദിക്കാനുള്ള ജുഗുനുവിന്? മറന്നിട്ടാ പാല് കിട്ടാത്തതിന്റെ നേരെ. എന്താ കുട്ടി സ്വീറ്റും കൊണ്ട് പോകുന്നുണ്ടോ?
ഞങ്ങളപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ചാലക്കുടിയിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു, അമ്മയുടെ തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്കും തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ എറണാകുളത്ത് താമസിക്കുന്ന കാരണം കൊണ്ട് ചാലക്കുടിക്കൊക്കെ വല്ലപ്പോഴാണ് പോവാറുള്ളത്. ചാലക്കുടിയിൽ തയ്ക്കാൻ കൊടുത്താലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പം ഇപ്രാവശ്യം ഒരു അവസരം കിട്ടി. അപ്പോൾ ഇതായി ഞങ്ങൾ ചാലക്കുടിയിൽ പോയിട്ട് തയ്ക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് കാറിലേക്ക് പോവാ കേട്ടോ. പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ് ഈ തയ്ക്കണതിൻ്റെ അടുത്ത്. അതാണ് അവിടെ കൊടുക്കുന്നതിൻ്റെ ആകെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അല്ലെങ്കിൽ അടിപൊളിയായിട്ട് അവർ സ്റ്റിച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് പാർക്കിങ്ങിലേക്ക് പോവാണ്. പോണ വഴിക്ക് ജുഗ്നുവിന് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കയറിയതാണ്. സൈഡിൽ കൂടെ ഗോലി സോഡ കണ്ടപ്പം എന്നാൽ നമുക്ക് ഗോലി സോഡ കുടിച്ചേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഗോലി സോഡ കുടിക്കണം. ജുഗുനു ഇങ്ങനെ നിന്നിട്ട് എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളിതേ തിരിച്ചെത്തിയിട്ട് ലഞ്ച് ടൈമാണ്. ഈ ചക്കുപ്പേരി, മാങ്ങയും ചക്കക്കുരും കൂട്ടാൻ, ചോറ്, ഇതൊക്കെയാണ് നമുക്ക് ലഞ്ചിനുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ ഇരിക്കാൻ പോവാണ്. അപ്പോൾ ദേ ജുഗുനും ജുഗുനുവിൻ്റെ ഡാഡയ്ക്കും കഴിക്കാനുള്ള സമയമായിട്ടില്ല അത്ര. അപ്പോൾ അവർ ദേ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. ഇപ്പോൾ കളിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ജുഗുനുവിന് ഇപ്പം ജുഗുനു ഈ അടുത്തൊരു വയ്യായി ഉണ്ടായിരുന്നു, ഛർദിയൊക്കെ. അത് കഴിഞ്ഞിട്ട് നല്ലോണം കഴിച്ചു തുടങ്ങിയതായിരുന്നു. പക്ഷെ ഇപ്പോൾ ദേ വീണ്ടും ചോറൊന്നും വേണ്ട, ഫ്രൂട്ട്സൊക്കെ മതിയെന്നായി.
ഞങ്ങൾ പാടൂർ എത്തി കേട്ടോ. ഞാൻ പോരാൻ നേരത്ത് മറന്നു. വീണ്ടും എനിക്ക് ഈ മറവി സ്വഭാവം തുടങ്ങി. ആദ്യം ഉണ്ടായിരുന്നു കുറേ നാളിങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ എടുക്കാണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ പകുതി എടുക്കും, പിന്നെ മറന്നു പോകും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നിപ്പോൾ അതുപോലെ ഉണ്ടായി. ഞങ്ങൾ പോന്നു ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പം 5:30 ആയിട്ടുണ്ട്, 3:30 ആയി, 4 മണിയാവും ഒറ്റ ആയപ്പോൾ പോന്നു. ഇപ്പോൾ ദേ 5:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി, ചായ കുടിക്കാതെ പോകുന്നു. അപ്പം ചായയൊക്കെ ഉണ്ടാക്കി പതുക്കെ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ.
ഇത് പറയാ
പറഞ്ഞോളൂ. ഇല്ല, ഇതിനകത്ത് ജുഗുന എന്താ ചെയ്യണേ അത് പറയൂ.
ശുഗുനിപ്പോ കളിച്ചാണ്.
കോൺഫ്ലേക്സ് കഴിക്കാൻ പാത്രം എടുക്കല്ലേ? ആ.
ഇപ്പൊ ചോണ് കോൺഫ്ലേക്സ് എടുക്കാണ്, പാട്ടയെ കഴിച്ചാണ് എടുക്കാണ്. എന്നിട്ട് കോൺഫ്ലേക്സ് ഇട്ടിട്ട് ചുഗുന് കൊണ്ടുപോവാൻ കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ടീച്ചർ തന്നിട്ട് ചുഗുന് കാർട്ടൂൺ കാണാൻ പോയിട്ട് ചുഗുൻ കാർട്ടൂൺ കണ്ടിച്ചാണ്.
അതിൻ്റെ ഇടയിൽ ജുഗ്നു വന്നിട്ട് ജുഗ്നുവിന് കോൺഫ്ലേക്സ് വേണമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പം ഞാനതെടുത്ത് കൊടുത്തപ്പം ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ജുഗ്നു ഉണ്ട്, ജുഗ്നുവിന് പറയണമെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അതിൻ്റെ ഇടയിൽ ചായക്ക് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് മുഖമൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. ഇനി അതിന് വേറൊരു സമയം കണ്ടെത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും രാവിലെ മറ്റേ ടൗണിലൊക്കെ പോയി വന്നപ്പോഴേക്കും നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു ഫേസിൽ. അപ്പം നല്ലോണം വാഷ് ചെയ്തു. അപ്പോഴേക്കും ഇതേ നമ്മുടെ ചായ റെഡിയായി. ജുഗ്നുവിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി. എന്നിട്ട് അവന് കൊടുക്കണം. പക്ഷെ അവനത് കുടിച്ചൊന്നുമില്ല കേട്ടോ, അവന് ഷുഗർ ഇടാണ്ട് ഇഷ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സൗന്ദര്യവർദ്ധക പരിപാടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതാ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് pedicure ചെയ്യാൻ പോവാണ്. അതായത് ഏത് എന്താണ് വോലാമേന അങ്ങനെയാണോ വായിക്കുകയെന്ന് എനിക്കറിയില്ല. വോലാമേന എനിക്കറിയില്ല. ഞാനൊരു pedicure കിറ്റ്, ക്രീംസിൻ്റെയൊക്കെ pedicure കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു തവണ യൂസ് ചെയ്ത അടിപൊളി സാധനമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഇതൊന്ന് യൂസ് ചെയ്തിട്ട് pedicure ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ ഇത് ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യണ സമയത്ത് വീഡിയോ എടുത്തിട്ട് അത് ഒരു ഇത് നമ്മൾ പാർലറിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം സാധനങ്ങളൊക്കെയാണ്. അപ്പം പാർലറിൽ നമ്മളെങ്ങനെയാണോ pedicure ചെയ്യുന്നത് അതേപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ട്രൈപോഡ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ വേറെ ദിവസം ചെയ്യാം. ഇപ്പം ഞാനിത് എൻ്റെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി എൻ്റെ കാലിൽ pedicure ചെയ്യാൻ പോവാണ് കേട്ടോ.
എൻ്റെ പെഡിക്യൂറൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ കാലിൽ ഒരു ജെൽ മാസ്ക് ഇട്ടായിരുന്നത്. അപ്പം അതിട്ട് വെച്ചേക്കാണ്. അതിട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പം കുളിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. അപ്പം എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. സൂര്യചേട്ടനും ജൂനും കൂടി എന്താ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാം. പിന്നെ ജൂനുവിൻ്റെ മുടി വെട്ടിക്കണം, അങ്ങനെയൊക്കെ പോയേക്കാം. അപ്പം ഞാൻ വിചാരിക്കുക, അപ്പം ഞാൻ ആ സമയം കൊണ്ട് 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് വേഗം ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ഇല്ലത്ത് നിന്ന് വന്നപ്പോൾ തന്നെ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് കുറച്ചെടുത്തിട്ട് എനിക്ക് ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. എനിക്ക് വിശന്നിട്ട് പോയി. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് കഴിക്കാമല്ലോ. അപ്പം അതിനുള്ള പുറപ്പാടിലാണ് ഞാൻ. ഇതേ നമ്മുടെ ഓട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് വെള്ളത്തിലിറക്കി വെച്ച് ചൂടാറ്റും. എന്നിട്ട് കുളി കഴിഞ്ഞ് വന്ന ഉടനെ കഴിക്കും. കാണിച്ചു തരൂ. ബാക്ക് ബാക്ക്. ആ, ഇങ്ങോട്ട് തിരിയൂ. ആ, നമ്മുടെ ശുണരം വന്നേ.
Good night.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ജുഗുനുദേ ഇവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണു. അപ്പൊ നമ്മള് അത് കണ്ട് കുറെ ജുഗുനു ഉറക്കം വരുന്നുണ്ട് അല്ലേ? കണ്ണിലിതേ ഉറക്കം ഇല്ല കണ്ണാ?
ഇത് കാണിച്ചു. ഇത് ഇത് ഇത്.
ആ, ഉറക്കം വരുന്നു. ആ, അത് കാണിച്ചു. ജുഗുനു സ്റ്റുഡിയോന്റെ ഫ്രണ്ടില് വണ്ടികൾ നിർത്തി വെച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അല്ലേ ജുഗുനു? അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.
ടാറ്റാ.